അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹിൽ കഫാ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ഇസ്തഫാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അശ്ശുറഫാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചർച്ച ചെയ്ത അസ്മാഉൽ ഹുസ്ന എന്ന അള്ളാഹുവിൻ്റെ മഹത്തായ വിശുദ്ധ നാമത്തെപ്പറ്റി പരിചയപ്പെടുത്തുന്ന ഈ പരിപാടിയിൽ യാ റഹീം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉദ്യമത്തെ ഒരു സ്വാലിഹായ സൽക്കർമ്മമായിക്കൊണ്ട് നമ്മിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും കൂട്ടുകാർക്കും കുടുംബക്കാർക്കുമൊക്കെ ഷെയർ ചെയ്യണമെന്നും അറിയിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ഇന്ന് പറയുന്നത് യാ റഹീം എന്ന വാക്കിൻ്റെ അർത്ഥമാണ്. അതിൻ്റെ ഫളായിലുകളും വിശദീകരിക്കപ്പെടുകയാണ്. ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ അനുസരിച്ചവർക്ക് മാത്രം ആഖിറത്തിൽ ഗുണം ചെയ്യുന്നവൻ എന്നാണ് റഹീം എന്ന വാക്കിന് അർത്ഥം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിക്റിൻ്റെ മഹത്വം ധാരാളമായിക്കൊണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. യാ റഹീം എന്ന അള്ളാഹുവിൻ്റെ വിശുദ്ധനാമം ഓരോ ദിവസവും 100 വീതം നാം ഉരുവിട്ടാൽ അവൻ്റെ ഹൃദയത്തിൽ ദയ എന്ന വികാരം ഉടലെടുക്കും. ഇനി 500 തവണ ഈ വിശുദ്ധനാമം ഉരുവിടുന്നത് പതിവാക്കിയാൽ ജനങ്ങളുടെ സ്നേഹാദരവുകൾ നേടിയെടുക്കാൻ കഴിയുന്നതും അവരുടെ നേതാവായി തീരുന്നതുമാണ്. എല്ലാ നല്ല ആളുകളുടെയും പ്രീതി സമ്പാദിക്കുവാനും അവന് കഴിയുന്നതാണ്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മഹത്വമുള്ള പ്രതിഫലമുള്ള ഫളായിലുകളുള്ള ഒരു ദിക്റാണ് യാ റഹീം എന്നത്. ഇതിൻ്റെ അർത്ഥം നാം വിശദീകരിച്ചതുപോലെ അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് ആഖിറത്തിൽ പ്രത്യേകം ഗുണം ചെയ്യുന്നവൻ എന്നാണ്. അൽ മുഹ്സിനു ഇലൽ മുഅ്മിനീന ഫിൽ ആഖിറ ഫഖത്ത്, മുഅ്മിനീങ്ങൾക്ക് മാത്രം ആഖിറത്തിൽ വെച്ചുകൊണ്ട് ഗുണം ചെയ്യുന്നവൻ. അവർക്ക് പുറത്തു കൊടുക്കുന്നു, അവർക്ക് സ്വർഗം കൊടുക്കുന്നു. അതുപോലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും അവൻ അള്ളാഹു തആല അവനെ വിശ്വസിച്ച ആളുകൾക്ക് മാത്രം നൽകുന്ന ആ അർത്ഥമാണ്, നൽകും എന്നുള്ള അർത്ഥമാണ് റഹീം എന്നതിൻ്റെ അർത്ഥം.